യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് നയന. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. എനിക്ക് 2 വർഷമായി വയനാടോട്ട് ട്രാൻസ്ഫറായിട്ട്. അപ്പോഴാണ് ഞാൻ ഈ കൃപാസനത്തെ പറ്റി എൻ്റെ ഫ്രണ്ട് ജ്യോതി വഴി അറിയുന്നത്. അപ്പം മുതൽ ഞാൻ അമ്മയുടെ നല്ല ഭക്തയായിക്കഴിഞ്ഞു. അങ്ങനെ ജ്യോതി വഴിയാണ് ഓൺലൈൻ ഉടമ്പടി ഞാൻ എടുത്തത്. ഞാൻ എന്നും രാവിലെയും വൈകിട്ടും മുടങ്ങാതെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം തീർത്ഥാടന ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ കരുതി ഇവിടെ വന്ന് എടുത്തു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ എനിക്ക് ലെഫ്റ്റ് ബ്രസ്റ്റിൽ ഒരു മുഴ പോലെ കണ്ടു. അങ്ങനെ അത് രണ്ടാഴ്ച നോക്കിയിട്ട് ഒരു കുറവുമില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ് നീ ഒരു വേലയെ കാൻഡിൽ പ്ലെയർ റിക്വസ്റ്റ് ഇട്. അങ്ങനെ ഞാൻ ഇട്ടു. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ സർജനെ കണ്ടപ്പോൾ സർജൻ പറഞ്ഞു നല്ല മുഴയുണ്ട്, അതൊന്ന് മാമോഗ്രഫി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ മാമോഗ്രഫിക്ക് കയറ്റിയപ്പോഴും സർജൻ പറഞ്ഞു എന്തോ കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് കയറുന്നതിന് മുമ്പേ എൻ്റെ ഫ്രണ്ട് ജ്യോതി പറഞ്ഞു നീ തൈലം പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായി തൈലം തേച്ച് കയറി. അങ്ങനെ റേഡിയോളജിസ്റ്റ് നോക്കിയപ്പോൾ അങ്ങനെ ഒരു മുഴ അവിടെ ഇല്ല. അങ്ങനെ അവർ 2-3 പ്രാവശ്യം ചെക്ക് ചെയ്തു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ഒരു മുഴ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ സർജനെ കൊണ്ട് കാണിച്ചപ്പോൾ സർജന് വരെ അത് അത്ഭുതമായി, ഞാൻ നോക്കിയ മുഴയില്ലേ പിന്നെ അതിവിടെ പോയി എന്ന് പറഞ്ഞു. അത് ആദ്യത്തെ അനുഭവം. പിന്നെ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അമ്മയ്ക്കും കഴുത്തിൽ തൈറോയിഡിൻ്റെ ഒരു മുഴയുണ്ടായിരുന്നു. അങ്ങ് ഒരു വർഷമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ബയോപ്സിക്ക് അയച്ചു. അപ്പോൾ ഞാൻ ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ തൈലം തേച്ച് എൻ്റെ കഴുത്തിൽ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി അമ്മയുടെ കഴുത്തിലെ മുഴ ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ പോയി. ഇതെൻ്റെ അമ്മയ്ക്ക് ചെവിയിൽ ഒരു വർഷമായിട്ട് നല്ല പെയിനായിരുന്നു, ഒരു കുറവുമില്ല. അങ്ങനെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ അവർ MRI എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും കൂടെ പോയി. അപ്പോൾ അമ്മയുടെ MRIക്ക് കയറ്റിയപ്പോൾ അമ്മയ്ക്ക് പേടിയായതുകൊണ്ട് എന്നെയും കൂടെ കയറ്റി. അപ്പോൾ ഞാൻ കാശ് രൂപ അമ്മയുടെ ബെഡിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു പേടിക്കണ്ട, മാതാവ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി റിസൾട്ട് വൈകിട്ട് വന്നപ്പോൾ അതിൽ ഒരു കോംപ്ലിക്കേഷനും ഇല്ല, അതും നന്നായിട്ട് കുറഞ്ഞു. പിന്നെ അങ്ങനെ ഒത്തിരി അനുഭവം. പിന്നെ ഒരു ദിവസം ഞാൻ നീല തിരി കത്തിച്ചപ്പോൾ രാവിലെ മാതാവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു. അത് 2 ദിവസം ഞാൻ കത്തിച്ചപ്പോഴും മാതാവിൻ്റെ രൂപം അതേപോലെ നിന്നു. പിന്നെ ഒരു ദിവസം സ്വപ്നത്തിൽ മാതാവ് ആകാശത്തിൽ നിൽക്കുന്നത് പോലെ കാണിച്ചു.
അങ്ങനെ അത് ഞാൻ അങ്ങനെ ഞെട്ടി ഉണർന്നു, അങ്ങനെയും കണ്ടു. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് എനിക്ക് കിട്ടുന്ന സാലറിയിൽ എല്ലാ മാസവും പാവങ്ങൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്. അത് ഹോസ്പിറ്റലായിക്കോട്ടെ, എൻ്റെ അടുത്ത് വന്ന് പറയുന്ന ആർക്കായാലും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ പത്രങ്ങൾ, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. എല്ലാ നോൺ ക്രിസ്ത്യൻസിൻ്റെ അടുത്തും പറഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഇന്ന് എൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട്. പിന്നെ ആത്മീയപരമായി എനിക്ക് ഇത്തിരി ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി എല്ലാവർക്കും സഹായിക്കാനുള്ള കൃപയും അനുഗ്രഹവും മാതാവ് തന്നു. എന്നും ഇങ്ങനെ നല്ല ഒരു മോളായി കൃപാസന മാതാവിൻ്റെ കൂടെ പോകാനാണ് എനിക്ക് ആഗ്രഹം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹെബ്രായർക്കുള്ള ലേഖനം 4-ാം അധ്യായം 16-ാം തിരുവചനം അരുളി ചെയ്യുന്നു, അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. ഇവിടെ ആരെന്നില്ലാതെ ഏത് വ്യക്തികളായാലും അത് അവരുടെ ഏത് ജീവിത അവസ്ഥകളായാലും എല്ലാവർക്കും തൻ്റെ കൃപാവര സമൃദ്ധിയിൽ നിന്ന് വരങ്ങൾ ചൊരിയുന്ന ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലുകളാണ് നമുക്ക് ഓരോ പ്രാവശ്യവും ഓരോ അനുഭവ സാക്ഷ്യത്തിലും കാണുവാൻ കഴിയുക. എങ്ങനെയാണ് നയന എന്ന ഈ മകള് തൻ്റെ പ്രിയപ്പെട്ടവരോട് കൂടെ വന്ന് നിന്ന് ഈ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായിട്ട് കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാൻ തനിക്ക് എങ്ങനെയാണ് ഇങ്ങോട്ട് കടന്നു വരുവാനൊക്കെ ഇടയായത്? വന്നതിന് ശേഷം തനിക്ക് കിട്ടിയ രോഗസൗഖ്യം, തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഒക്കെ കിട്ടിയ രോഗസൗഖ്യ അനുഭവങ്ങൾ, അതുമൂലം തനിക്ക് എത്രമാത്രം പരിശുദ്ധ അമ്മയോടും ഈശോയോടുമൊക്കെ സ്നേഹം കൂടുന്നു. നമുക്ക് വേണ്ടി കൃപാവരത്തിൻ്റെ സിംഹാസനത്തിൽ നമ്മെ പരിചയപ്പെടുത്താൻ ഒരാളുണ്ട്, അതാണ് പരിശുദ്ധ അമ്മ. ഈശോയുടെ അടുത്ത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. ഈ ഒരു മധ്യസ്ഥതയിലൂടെ മാത്രമാണ് നമുക്ക് ഇവിടെ വന്ന് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളുടെ സാക്ഷ്യം നാം പങ്കുവയ്ക്കുമ്പോൾ അമ്മയാണ് അതിനു വേണ്ടിയിട്ട് നമ്മെ ഒരുക്കുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഓരോ അവസ്ഥകളിൽ തനിക്കുണ്ടായിരുന്ന പലതരത്തിലുള്ള അസ്വസ്ഥതകൾ അതൊന്നും പിന്നീട് അവിടെ ഇല്ല എന്നാണ് ഡോക്ടർ തന്നെ പറയുക. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് ഈ മകള് നന്ദി പറയുകയാണ്. അതുപോലെ എങ്ങനെയാണിന്ന് താൻ ജീവിതത്തെ നോക്കിക്കാണുന്നത്? ഇത് അമ്മയുടെ മധ്യസ്ഥമില്ലായിരുന്നെങ്കിൽ, ഈശോ സഹായിച്ചില്ലായിരുന്നെങ്കിൽ തനിക്ക് താൻ ഇന്നിവിടെ വന്ന് നിൽക്കാൻ സാധ്യമാകുമായിരുന്നില്ല, തനിക്ക് ഈ അസുഖങ്ങളൊന്നും തനിക്ക് സൗഖ്യമാകുമായിരുന്നില്ല എന്ന് ഉറക്കെ വിശ്വസിച്ചുകൊണ്ടാണ് ഉറക്കെ ഈ മകള് ഇവിടെ ഇപ്പോൾ പ്രഘോഷിക്കുന്നത്. അതുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം തേടാനും അമ്മയുടെ പാദാന്തികെ ഇരുന്ന് അമ്മ പറയുന്നതൊക്കെ കേട്ട് ഈശോയോട് കൂടുതൽ സ്നേഹത്തിൽ വളരുവാനും നമുക്ക് കഴിയട്ടെ. താൻ അമ്മയെ അനുഭവിച്ച നിമിഷങ്ങൾ അത് നിർലോഭം അമ്മ ഇന്ന് കൊടുക്കുവാൻ തയ്യാറാണ്. അമ്മയുടെ സാന്നിധ്യം, ഈശോയുടെ സാന്നിധ്യം, അത് സ്വപ്നമായിട്ട് ഒക്കെ സുഗന്ധ അഭിഷേകമായിട്ട് ഇതൊക്കെ പല മക്കളും അനുഭവിക്കുമ്പോൾ ദൈവം എത്രമാത്രം കരുതലോടെയാണ്, സ്നേഹവായ്പോടെയാണ് നമ്മയൊക്കെ കാണുക. അവിടുന്ന് ഇങ്ങനെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ് ആരാണ് തന്നെ കൂടുതൽ സ്നേഹിക്കുന്നതെന്ന്. ഈ കൂടുതൽ സ്നേഹത്തിനാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം ഉള്ളത്. ഉടമ്പടി ജീവിതത്തിൽ ആരാണോ കൂടുതൽ സ്നേഹിക്കുന്നത് അവർക്ക് വീണ്ടും വീണ്ടും നൽകുമെന്നാണ് ഈശോ പറയുക. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.